നമസ്കാരം. മരണം നമ്മുടെ സഹയാത്രികനാണ്. ഏത് നിമിഷമാണ് അവൻ നമ്മളെ കീഴ്പ്പെടുത്തുക എന്ന് പറയാൻ കഴിയില്ല. അതാണ് മനുഷ്യാവസ്ഥ. ഇന്നലെ രാത്രി എൻ്റെ മാട്ടുപ്പെട്ടി മഹാദേവൻ്റെ മകൻ ഉണ്ണികൃഷ്ണൻ യാത്ര പറയാതെ ഒരു പോക്കങ്ങ് പോയി. രാത്രിയിൽ ഒരു സുഹൃത്ത് വിളിച്ച് പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. 51 വയസ്സ് മാത്രമുള്ള നവാസ് പെട്ടെന്ന് അങ്ങനെ ഒരു യാത്ര പറച്ചില്ലാതെ പോകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നാൽ അത് സംഭവിച്ചു. നവാസിനെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ ഒരുപാട് ഓർമ്മകൾ ബാക്കി നിൽക്കുകയാണ്. മാട്ടുപ്പെട്ടി മച്ചാനിലേക്ക് നവാസിൻ്റെ കടന്നുവരവ്, ആ സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മുകേഷ് അപ്പോൾ മുതൽ പറഞ്ഞിരുന്നു, ആ കഥാപാത്രം ജഗദീഷ് ചെയ്യണം, ജഗദീഷാണ് അതിന് നല്ലത്. അപ്പോൾ നിർമ്മാതാവ് ബിനു ഗിരിയത്ത്, ഗോപികൃഷ്ണ, അവർ ചെലവ് കുറയ്ക്കലിന് ഡോക്ടറേറ്റ് എടുത്തവരാണ്. അവരാലോചിച്ചപ്പോൾ ജഗദീഷിന് കൊടുക്കുന്നതിനേക്കാൾ കുറച്ച് പ്രതിഫലം കൊടുത്താൽ മതി നവാസിന്. മാത്രവുമല്ല, നവാസ് മിമിക്രി വേദികളിൽ നിറഞ്ഞു നിന്ന ഒരു മിമിക്രി കലാകാരനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കഥാപാത്രം നന്നായി ചെയ്യും, കോമഡിയിൽ നല്ല ടൈമിംഗ് ഉണ്ട്, ഇതൊക്കെ ബിനു ഗിരിയത്ത് എന്നോട് ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഞാൻ നവാസിൻ്റെ ഒരു മിമിക്രി പ്രോഗ്രാമേ അതുവരെ കണ്ടിരുന്നുള്ളൂ. എന്നാൽ നവാസിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്നങ്ങ് സമ്മതം മൂളാനൊരു കാരണമുണ്ടായി. അന്നിങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നുമില്ല, മിമിക്രി കാണണമെങ്കിൽ ഏതെങ്കിലും കാസറ്റ് എടുത്തൊക്കെ കാണണം. പക്ഷേ ഞാൻ സമ്മതിക്കാനൊരു കാരണമുണ്ട്. അദ്ദേഹം അബൂബക്കർ എന്ന് പറയുന്ന മഹാനായ നടൻ്റെ മകനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. നിങ്ങൾക്കറിയാം, വാത്സല്യം എന്ന ചിത്രത്തിലെ അമ്മാവനായി തകർത്തഭിനയിച്ച അബൂബക്കർ. ഞാൻ അദ്ദേഹവുമായി വർക്ക് ചെയ്തിട്ടുണ്ട്. സിബി മലയിൽ സംവിധാനം ചെയ്ത വളയം എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. രസകരമായിരുന്നു ആ കാലഘട്ടം. അദ്ദേഹം നാടക നടനാണ്, സിനിമയുമായി അത്ര പരിചയമൊന്നുമില്ല. സിനിമയുടെ ഫ്രെയിമിനുള്ളിൽ നിൽക്കാനൊന്നും അദ്ദേഹം ചിലപ്പോൾ മനസ്സ് കാണിക്കാറില്ല. അഭിനയിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഫ്രെയിം ഔട്ടായി പോകും. അങ്ങനെയൊക്കെ കുറച്ച് തിരുത്തലുകൾ വേണ്ടി വന്നു എന്നല്ലാതെ കഥാപാത്രത്തെ ആവിഷ്കരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു തിരുത്തലുകളും വേണ്ടി വന്നിരുന്നില്ല. ആ സിനിമയുടെ ഡബ്ബിംഗ് കംപ്ലീറ്റ് അറ്റൻഡ് ചെയ്തത് ഞാനാണ്. അന്ന് മദ്രാശിയിലാണ് ഡബ്ബിംഗ്. അദ്ദേഹം വരുന്നു, നല്ല മോഡുലേഷനിൽ ഡയലോഗ് പറയും, പക്ഷേ ലിപ് സിങ്ക് ആവില്ല. പറയുന്ന ഡയലോഗും ചുണ്ടുകളും തമ്മിലുള്ള അനുപാതം ശരിയാവുന്നില്ല, പൊരുത്തമില്ല. അന്ന് ഇതുപോലെ സാങ്കേതിക സൗകര്യങ്ങളില്ല. ഇന്നാണെങ്കിൽ അങ്ങനെ സിങ്ക് ഔട്ടായാൽ കമ്പ്യൂട്ടറിൽ തന്നെ ശരിയാക്കിയെടുക്കാം. എന്നാൽ അന്ന് വീണ്ടും വീണ്ടും റീടേക്ക് ചെയ്യണം. അങ്ങനെ ഓരോ ഡയലോഗുകളും പലതവണ റീടേക്ക് ചെയ്താണ് അദ്ദേഹം ആ ഡബ്ബിംഗ് പൂർത്തിയാക്കിയത്. അതിലൊന്നും അദ്ദേഹത്തിനൊരു വിഷമം ഉണ്ടായിരുന്നില്ല. എപ്പോഴും പൊട്ടിച്ചിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അബൂബക്കർ. അദ്ദേഹത്തിൻ്റെ അഭിനയ ചാതുര്യം എനിക്കറിയാവുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മകൻ അതിമനോഹരമായി അഭിനയിക്കും എന്ന് ഞാൻ മുകേഷിനോടും പറഞ്ഞു. മുകേഷ് പിന്നൊന്നും പറഞ്ഞില്ല. മുകേഷ് അങ്ങനെ പറയാൻ കാരണം, കോമഡി സിനിമയായതുകൊണ്ട് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത് പോലെ കൊണ്ടും കൊടുത്തും വേണം അഭിനയിക്കാൻ. നവാസിന് എത്രത്തോളം അതിന് കഴിവുണ്ട് എന്ന് മുകേഷിന് അറിയുമായിരുന്നില്ല. അങ്ങനെ ഷൂട്ട് തുടങ്ങി.
അദ്ദേഹം ലൊക്കേഷനിലേക്ക് വരുമ്പോൾ കേവലം 24 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ, ഞാൻ മുകേഷിനോട് പറഞ്ഞു, ആ ഒരു വലിയ വേഷം ചെയ്യുന്നതിൻ്റെ ഒരു ഭാവപ്പകർച്ചയൊന്നും അദ്ദേഹത്തിനില്ല, ഒരു ഭയമൊന്നും കാണുന്നില്ലല്ലോ എന്ന് ഞാൻ മുകേഷിനോട് പറഞ്ഞു. മുകേഷ് പറഞ്ഞു, കഥാപാത്രത്തിൻ്റെ വലിപ്പം എന്താണെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കും ഭാവപ്പകർച്ച ഇല്ലാത്തത്, അല്ലെങ്കിൽ ഭയമില്ലാത്തത്. പക്ഷേ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരു ഭയവുമില്ലാതെ അദ്ദേഹം വന്നത് ഏത് കഥാപാത്രത്തെയും തന്മയത്വമായി അഭിനയിക്കാൻ കഴിയുമെന്ന് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു ഭയപ്പാടുമില്ലാതെ ആ ലൊക്കേഷനിലേക്ക് വരാൻ കഴിഞ്ഞത്. വളരെ സന്തോഷകരമായി അതിൻ്റെ ഷൂട്ടിംഗ് തീർത്തു. പടം വൻ വിജയമായി. ആ വിജയാഘോഷങ്ങളെല്ലാം ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജഗതി ശ്രീകുമാറും മുകേഷും എല്ലാം അടക്കം ഒന്നിച്ചാണ് യാത്ര ചെയ്തത് 10-16 ദിവസങ്ങൾ. അപ്പോഴൊക്കെ മിമിക്രിയുടെ കഥകൾ പറയുക, അനുഭവങ്ങൾ പറയുക. എൻ്റെ അതിനടുത്ത സിനിമയിലും മീനാക്ഷി കല്യാണം എന്ന സിനിമയിലും മുകേഷിൻ്റെ അനുജനായി നവാസ് അഭിനയിച്ചു. നവാസിൻ്റെ സഹോദരൻ നിയാസും എൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത്രയും അടുത്ത ബന്ധമായിരുന്നു. ഒരു 6 മാസം മുമ്പ് ഒരു അമേരിക്കൻ ഷോയെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ വിളിച്ച് സംസാരിച്ചു. പിന്നീട് കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു ഫംഗ്ഷനെ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനൊരു സിനിമ ചെയ്തു, ഞാനും ഭാര്യയുമാണ് അഭിനയിച്ചത്. രഹന അവർ അഭിനേത്രിയായിരുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷം സിനിമയിൽ നിന്നും പിന്മാറി. മക്കളെ വളർത്തിയും കുടുംബജീവിതം സുസ്ഥിരമാക്കിയും അവരങ്ങനെ പോയി. മക്കളൊക്കെ വളർന്നു. ഈ സമയത്ത് വീണ്ടും അവർ അഭിനയത്തിലേക്ക് വന്നു. ഞങ്ങൾ ഒന്നിച്ചൊരു സിനിമ ചെയ്തു എന്ന് നവാസ് പറഞ്ഞു. ഇഴ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. സിനിമ അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല, പക്ഷേ ഇഴയടുപ്പമുള്ള സിനിമയായിരുന്നുവെന്ന് കണ്ടവർ പറഞ്ഞു. അന്ന് എന്നോട് പറഞ്ഞു, ഞാനൊരു സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണ്. ഞാൻ അഭിനന്ദനം അറിയിച്ചു. എന്നിട്ട് ഞാനൊരു കാര്യം നവാസിനോട് ചോദിച്ചു, നവാസ്, ദിലീപ് സിനിമയിലേക്ക് ഉയർന്നു വന്നതുപോലെ നവാസും ഉയർന്നു വരും എന്നെല്ലാവരും പ്രതീക്ഷിച്ചു. കോമഡി ചെയ്യാനുള്ള കഴിവ്, ഏത് വേഷവും അഭിനയിച്ച് ഫലിപ്പിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നവാസ് ശ്രദ്ധിക്കപ്പെടാതെ പോയത്, ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സർ പറയൂ, എന്താണ് സംഭവിച്ചത്? ഞാൻ പറഞ്ഞു, ദിലീപൊക്കെ ചില പ്രോജക്റ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ മിടുക്കനാണ്. ഒരു സബ്ജക്റ്റ് കേട്ടാൽ ആ തിരക്കഥാകൃത്തിനെ വിടാതെ പിന്തുടരുക, തനിക്ക് വേണ്ടി അത് ആ കഥാപാത്രത്തെ രൂപപ്പെടുത്തുക, പിന്നീട് മറ്റ് താരങ്ങളെ അന്വേഷിക്കുക, അതിൻ്റെ നിർമ്മാതാവിനെ കണ്ടെത്തുക, അങ്ങനെ പ്രോജക്റ്റുകൾ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. അതിൻ്റെ വിതരണത്തിൽ വരെ, തിയേറ്ററിലെത്തുമ്പോൾ അതിൻ്റെ പ്രദർശനം ഏതൊക്കെ തിയേറ്ററിൽ നടക്കുന്നു എന്ന് വരെ അന്വേഷിച്ച് അതിൻ്റെ പുറകെ നടക്കുന്ന ഒരാളായിരുന്നു ദിലീപ്. അതായിരുന്നു ദിലീപിൻ്റെ വിജയം. നവാസ് അങ്ങനെ ആയിരുന്നില്ല. നവാസ് ഒരു സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് വരും, അടുത്ത സിനിമയ്ക്ക് ആരെങ്കിലും വിളിച്ചാൽ പോകും. ഒരു സിനിമ ഉണ്ടാക്കാനുള്ളൊരു ശ്രമവും നടത്തിയില്ല. നവാസ് സമ്മതിച്ചു, ശരിയാണ്, എൻ്റെ ഒരു സ്വഭാവം, എൻ്റെ ഒരു രീതി അങ്ങനെയാണ്, എനിക്കാരെയും വിളിക്കാൻ കഴിയില്ല, ഒരു ചാൻസ് ചോദിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞു, ചാൻസ് ചോദിക്കണ്ട, ചില സബ്ജക്റ്റുകൾ കേൾക്കുമല്ലോ, അത് നമുക്ക് വേണ്ടി പരുവപ്പെടുത്തിയെടുത്താൽ മതിയായിരുന്നു. അതെ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി സംവിധായകനായി ഉയർന്നു വരട്ടെ എന്ന് പറഞ്ഞ് ആശംസിച്ച് പിരിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ മോഹം ബാക്കിയാക്കി അദ്ദേഹം യാത്ര പറയുകയാണ്. പ്രിയപ്പെട്ട നവാസ്, നീ ഞങ്ങൾക്ക് പകർന്നു നൽകിയ സ്നേഹം, സന്തോഷം, പൊട്ടിച്ചിരികൾ ഒന്നും മറക്കാൻ കഴിയുന്നില്ല. രഹനയുടെയും മക്കളുടെയും സഹോദരങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആത്മാവിന് ഈ പ്രപഞ്ചം നിത്യശാന്തി കൊടുക്കട്ടെ.